നമ്മുടെ നാട്ടിലേക്ക് പുഴയൊക്കെ പോലെ ഉണ്ടാവില്ലേ?
മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഇത്
ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജൽസ ബീച്ച് റിസോർട്ടിലെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി പാർട്ട് 1 പാർട്ട് 2 ഇട്ടിട്ടുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം വേണം മൂന്നാമത്തെ വീഡിയോ കാണാൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൂളിലിറങ്ങുന്നതും എൻജോയ് ചെയ്യുന്നതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
ഇത് കണ്ട അവര് അവിടെ വരെ എത്തി നടന്നിട്ട്.
ഇപ്പൊ ഞങ്ങൾ ജൽസ ബീച്ച് റിസോർട്ടിന്റെ പ്രൈവറ്റ് ബീച്ചിൽ ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ബോട്ടിംഗ് ഒന്നും എടുക്കുന്നില്ല. ഇപ്പോൾ ദാ ഞങ്ങളിവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വന്ന പല ടൂറിസ്റ്റുകളും കുറേ ദൂരം വരെ അങ്ങ് വരെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടന്നു പോകാൻ വേണ്ടി പറ്റുന്ന ഒരു തരത്തിലുള്ള ബീച്ചാണ് ഇത്.
കാണുന്നുണ്ടോന്ന് അറിയില്ല, കാറ്റടിച്ചിട്ട് ഭയങ്കര വേവ്സ് ഇല്ല. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് പുഴയൊക്കെ പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഇങ്ങനെ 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 ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങോട്ട് പോകണം എന്നുള്ളത്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചിറങ്ങാണ്. മോള് ഇറങ്ങുന്നില്ല, അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നു.
അങ്ങനെ ഞങ്ങൾ പൂളിലും ബീച്ചിലൊക്കെ ഇറങ്ങി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ദാ അടുത്തുള്ള ഒരു മോളിലേക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ അധികം ഡ്രസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഡ്രസ്സെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ റിസോർട്ടിലേക്ക് എത്തിയപ്പോൾ ആ സമയം 7:30 8 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് റിസോർട്ടിൻ്റെ നൈറ്റ് വ്യൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. രണ്ട് സൈഡിലും ലൈറ്റൊക്കെ വെച്ച് നല്ല സൂപ്പറായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയാലോ? സമയമായിട്ടുണ്ട്, വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തൊക്കെയുള്ളത് നോക്കാം. ആദ്യം ഇതാ ചിക്കൻ്റെ കറി ഇരിക്കുന്നുണ്ട്. കൂടെ ഇതാ അവർ ലൈവായിട്ട് ഫിഷ് ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഗ്രില്ല് ചെയ്ത ഫിഷൊക്കെ ഇതാ ഇതിൽ കിടക്കുന്നുണ്ട്. അതിന് കൂടെ ഒരു മയോണൈസും കൂടി ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ സാലഡിൻ്റെ സെക്ഷനിലേക്ക് പോവാം. എപ്പോഴത്തെയും പോലെ തന്നെ പല വെറൈറ്റി സാലഡുകളുണ്ട്. കൂടെ മയോണൈസ്, കെച്ചപ്പ്, ചില്ലി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഫേവറേറ്റ് സെക്ഷനായിട്ടുള്ള ഡെസേർട്ടാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച ഒരു ഡെസേർട്ടും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാം പുതിയ ഡെസേർട്ടുകളാണ്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഐസ്ക്രീംസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഐസ്ക്രീമിൻ്റെ വെറൈറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി നമുക്ക് മെയിൻ കോഴ്സ് നോക്കാം. പൊട്ടറ്റോ ആൻഡ് ലാമ്പ് കറിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ബേക്ക്ഡ് പൊട്ടറ്റോ ഇരിക്കുന്നുണ്ട്. കൂടെ സ്റ്റീംഡ് വെജിറ്റബിൾസും പാസ്തയും വൈറ്റ് റൈസും ആണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് കഴിക്കാനെടുത്തത് നോക്കിയാലോ.
കുറച്ചുകൂടെ കളർഫുള്ളാണ്. മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഇത് പംകിൻ ബീൻസ് എന്തൊക്കെയുള്ള സാലഡാണ്, ഷ്രിമ്പും ഉണ്ട്, ഇത് വെജിറ്റബിൾ ആണ്, ചില്ലി, പിന്നെ സാലഡ്, ഫിഷ്, ഗ്രിൽ ഫിഷ്.
മോക്ക് ബ്രോക്കോളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്ലേറ്റിലെടുത്ത് കഴിക്കുകയാണ് അവള്. അപ്പോൾ നമുക്കിതാ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം.
We try first, okay?
Restaurant നേരെ മുകളിലായിട്ടൊരു ബാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ DJ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ചെറിയൊരു പാർട്ടിയാണ്, പാട്ടൊക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ നേരെ നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം എന്തൊക്കെയുള്ളതെന്നുള്ളത്. ഇവിടെ ഡ്രിങ്ക്സ് കഴിക്കേണ്ട ആൾക്കാർക്ക് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. അങ്ങനെ ഇതാ ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം DJ പാർട്ടിയൊക്കെ കണ്ടിരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ താഴേക്ക് വന്നു കേട്ടോ. താഴെ ഇതാ പൂളിന്റെ സൈഡ് നല്ല കാമാൻ ക്വയറ്റായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ബീച്ചിൽ നിന്ന് വരുന്ന ഒരു തണുത്ത കാറ്റും നല്ല സുഖം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടയേർഡാണ്. നേരെ പോയി ഉറങ്ങിയിട്ട് ഇനി നമുക്ക് നാളെ രാവിലത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇനി വരും വ്ളോഗുകളിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Pratheeksha signing off from Tasty Travel Diaries.